അൻസാന്ന് വിളിക്ക്.
അശോ.
വായോ,
വായു.
വേഗം വായോ, ഗേറ്റ് തുറക്കുകയെന്ന് പറ.
വായു.
അയ്യോ, ഫ്രാങ്കോ പാപ്പ എവിടെ? വിളിക്ക പാപ്പാ.
പാപ്പാ.
ബിംചി മമ്മി ഓടി വാ, വേഗം വാ.
മിസ് മാമ. വാ.
ഡോറിന്റെ അവിടെ ആരാ ഉള്ളത് നോക്ക്.
വാ.
ആരാ?
അതാ.
വിളിക്ക് വിളിക്ക്.
അപ്പാ.
അപ്പാപ്പാ, ആശി വാ, വേഗം വായോ വായോ.
അപ്പപ്പാ. അശി. വായു.
അമ്മയുടെ ഡുണ്ടാപ്പി, അമ്മയുടെ ഡുണ്ടാപ്പി, അമ്മയുടെ ഡുണ്ടാപ്പി, അമ്മയുടെ ഡുണ്ടാപ്പി.
ദുണ്ടബി. ദുണ്ടബി.
ടാറ്റ പറയൂ.
Hello, welcome back to my channel. അപ്പം നമ്മളിന്ന് പാച്ചുവിനെയും ഓച്ചുവിനെയും പനിക്കൽ കൊണ്ടുവിടാൻ പോവാണ് കേട്ടോ. അതിൻ്റെ കൂടെ പപ്പേനെയും മമ്മീനെയും ഒക്കെ നമ്മുടെ ഒഫീഷ്യൽ പരിപാടിക്ക് നേരിട്ട് ക്ഷണിക്കുക. നമ്മൾ ഓൾറെഡി എല്ലാം ഇൻഫോം ചെയ്തിട്ടുണ്ടെങ്കിലും നേരിട്ട് പോയി വിളിക്കണമല്ലോ. അപ്പോൾ എന്തായാലും ഡിമ്പിളിനെ കൊണ്ടാകുമ്പോൾ നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് ഞാനും ഡോൺ ചേട്ടനും ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. ആൻസൺ ചേട്ടൻ ഈ പറഞ്ഞ പോലെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് ഡിമ്പിളിന് അങ്ങോട്ട് പോകേണ്ടി വന്നില്ല. പക്ഷേ ഡോ ആൻസൺ ചേട്ടൻ വരുന്ന ദിവസങ്ങളിൽ പോവും. സോ ഈ വീക്കെൻഡ് അവിടെ പോയി നിൽക്കാമെന്ന് വിചാരിച്ചിട്ട് ഡിമ്പിളിന് സാറ്റർഡേ സൺഡേ നിന്നിട്ട് മൺഡേ വരും എന്നുള്ളൊരു പ്ലാനിലാണ് പോണത് കേട്ടോ. അറിയില്ല, എനിവേ നമ്മൾ കൊണ്ടാക്കാൻ പോവുകയാണ്. അപ്പം കുറേ വിശേഷങ്ങളും കാര്യങ്ങളും ഇനിയിപ്പോൾ ഇതോടെ ഈ രണ്ട് പരിപാടി ഇവിടെ കഴിഞ്ഞില്ല. നമ്മുടെ തേർഡ് മെയിൻ ഫങ്ഷൻ കമ്മിങ് സൂണാണ്. അപ്പോൾ അതിനു വേണ്ടിയുള്ള പ്ലാൻസ്, പ്രിപ്പറേഷൻസ് ഒക്കെ നടക്കുന്നുണ്ട്. അപ്പം ഡ്രസ്സൊക്കെ ഓൾമോസ്റ്റ് സെറ്റാണ്. പക്ഷെ ഇനി ബാക്കി കാര്യങ്ങൾ, ഇവൻറ്റ്സ്, ഫുഡ്, ഡെക്കർ, അങ്ങനെ കുറേ കാര്യങ്ങൾ ഇനി ബാക്കിയുണ്ട്. അപ്പോൾ പിള്ളേരെ ചാക്കോച്ചനെ ഞാൻ കൂടെ കൊണ്ടുപോകുന്നുണ്ട്, തോമുനെ ഉണ്ട്, പാച്ചു അമ്മയുടെ മടിയിൽ അവിടെ ഇരിപ്പുണ്ട്, ഫോണിൽ നോക്കി ഇരിപ്പുണ്ട്. തോമു വേറെ വൈബിലായിരുന്നു ഇന്ന് വർത്താനം പറയാൻ. തോമുനിപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ വർത്താനം പറയുക, ലോകകാര്യങ്ങൾ പറയുക, അതാണ് ഇതാണ്. പിന്നെ സ്കൂളിൽ മാം പറയുന്ന കാര്യങ്ങൾ ഇവിടെ വന്ന് വീട്ടിൽ വന്ന് എക്സിക്യൂട്ട് ചെയ്യുക, തന്നെ ഇരിക്കുമ്പം പറയുക, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇന്ന് ദേ ചാക്കോച്ചൻ എൻ്റെ മടിയിൽ നിന്ന് ഇറങ്ങിപ്പോയി ഫ്രണ്ടിൽ നിൽക്കുകയാണ്. എനിക്കറിയാം അപകടം പിടിച്ച പരിപാടിയാണ്, പക്ഷെ പിള്ളേരെ നമുക്ക് ഫോഴ്സ് ചെയ്ത് വെക്കുക, ഇവരുടെ ഇടയിൽ കൊണ്ട് ഇരുത്തുക എന്ന് വെച്ചാൽ അത് ഒന്നും കൂടെ തലവേദനയാകും. അതുകൊണ്ട് ഞാൻ അവിടെ തന്നെ ഇരുന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അവന് കാല് കഴിച്ചൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പം അവൻ കയറി വന്നു. അപ്പം അതാകുമ്പോൾ അവൻ അവൻ്റെ ഇഷ്ടത്തിന് കയറി വന്നതാണല്ലോ. അപ്പം നമുക്ക് വേഗം പോയിട്ട് വേഗം വരണം എന്നൊരു പ്ലാനിലാണ് നമ്മൾ പോയതെങ്കിലും പകുതി വഴിക്ക് നമ്മുടെ പ്ലാൻ മാറിപ്പോയി. എന്താണെന്ന് വെച്ചാൽ ഡോൺ ചേട്ടൻ്റെ, നമ്മളന്ന് എറണാകുളത്ത് പോയിട്ട് തിരിച്ചു വന്നപ്പോൾ ഡോൺ ചേട്ടൻ ബിസിനസ്സിന് ആവശ്യമായിട്ടുള്ള വണ്ടിയുടെ പേപ്പറും കാര്യങ്ങളും വാങ്ങിക്കാനായിട്ട് ആ സ്ഥലത്ത് തന്നെ പോകണമായിരുന്നു. അപ്പോൾ ഡിമ്പിളിനെ വേഗം ഡ്രോപ്പ് ചെയ്തിട്ട് അവിടെ പോകണമെന്ന് ഡോൺ ചേട്ടൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോഴാണ് എൻ്റെ ചുണ്ട് പൊട്ടിയിരിക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചത്. സംഭവം എനിക്ക് ലിപ്പിൻ്റെ അവിടെ വേദന ഉണ്ടായിരുന്നെങ്കിലും ഇത്രയും സിവിയറായിട്ടാണ് ഇരിക്കുന്നതെന്നുള്ളത് പോലും ഞാൻ ഇത്രയും ദിവസങ്ങളൊന്നും ശ്രദ്ധിച്ചിരുന്നില്ല കേട്ടോ. അപ്പം നമ്മുടെ പാച്ചു ഭയങ്കര കാര്യമായിട്ടുള്ള വർത്താനത്തിലാണ്. പക്ഷേ പാട്ട് ബാക്ക്ഗ്രൗണ്ടിലുണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഒന്നും തന്നെ കേൾപ്പിക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കുറച്ച് രണ്ട് മൂന്ന് പേര് എന്നോട് കമൻസ് ഇട്ട് ചോദിച്ചു, രണ്ടാമത് നമ്മൾ കല്യാണം കഴിച്ചപ്പോൾ മിന്ന് വേറെ വാങ്ങിച്ചോ എന്ന് ചോദിച്ചിട്ട് ആൾക്കും ഇങ്ങനെ ഒരു സെയിം സിറ്റുവേഷൻ വരുന്നുണ്ടെന്ന്. ഞാൻ മിന്ന് മാറ്റിയിട്ടില്ല, ജസ്റ്റ് ഒന്ന് പോളിഷ് ചെയ്തെടുക്കുക മാത്രമാണ് ചെയ്തത്. പിന്നെ ഞാൻ എക്സ്ട്രാ ആയിട്ട് എടുത്തത് വെഡ്ഡിങ് റിംഗ് ആണ്. പക്ഷെ പള്ളിയിൽ നിന്ന് വെഡ്ഡിങ് റിങ് വേണ്ടെന്ന് പറഞ്ഞെങ്കിലും ഞാനത് വാങ്ങിച്ചു. കാരണം നമ്മുടെ ആ വിവാഹം എന്ന കൂദാശയിൽ ആ ഒരു ബ്ലെസ്സിങ് സെക്ഷൻ ഉള്ളതുകൊണ്ട് ഞാൻ വാങ്ങിച്ചു വെച്ചു. പക്ഷെ അത് എന്തുകൊണ്ട് നന്നായി, മോതിരമൊക്കെ വെഞ്ചരിച്ച് തന്നു. അത് ആ ഒരു സമയത്ത് കിട്ടുന്ന ഒരു ബ്ലെസ്സിങ്, അതൊരു ബ്ലെസ്സിങ് തന്നെയാണ്. നമ്മൾ വീണ്ടും വേറെ അച്ഛന്മാരുടെ അടുത്ത് നിന്ന് വെഞ്ചരിച്ച് വാങ്ങിച്ചാലും ആ ഒരു സദസ്സിൽ വെച്ച് വാങ്ങിക്കുന്നത് അത് വല്ലാത്തൊരു ഫീല് തന്നെയാണ്. അപ്പം മിന്ന് ഞാൻ മാറിയിട്ടില്ല, എന്നെ ആദ്യം ഇട്ട മിന്ന് തന്നെയാണ് കേട്ടോ. അപ്പം അത് തൃശ്ശൂർ സ്റ്റൈലല്ല, കോട്ടയം സ്റ്റൈൽ മിന്നാണ് കേട്ടോ. തൃശ്ശൂർ സ്റ്റൈല് മിന്നിന് വേറെ ഒരു പാറ്റേൺ ആണ്, അതല്ലായിരുന്നു. എനിക്ക് കോട്ടയം മിന്ന് തന്നെയാണ് വാങ്ങ, അതായത് എറണാകുളം കോട്ടയം സൈഡിലുള്ള മിന്ന് തന്നെയായിരുന്നു കേട്ടോ. അപ്പം തോമു അവിടെ പോയി ഇരുന്ന ഗ്യാപ്പിൽ പാച്ചു വന്ന് ഇവിടെ വന്നിട്ട് വർത്താനമൊക്കെ പറയാണ്. ഭയങ്കര എക്സൈറ്റഡാണ്, അപ്പനെ കാണാൻ പോവാണ്, അപ്പാപ്പനെ കാണാൻ പോവാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്മ അവിടെ തകർത്തിക്കിരുന്ന ബിസിനസ് കാര്യങ്ങളിലാണ്. ഇപ്പോൾ ഡിമ്പിളാണ് സാരി ബിസിനസ് ഫുൾ കൺട്രോൾ ചെയ്ത് ഹെഡ് ഡിമ്പിളാണ്. ബൈസ്റ്റാൻഡറായിട്ട് മമ്മിയും ഡാഡിയും ഉണ്ട്. എനിക്ക് ഇഷ്ടമാണെങ്കിലും എൻ്റെ അവസ്ഥ അതായതുകൊണ്ട് നോക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. അപ്പം ഡിമ്പിളിനെ ഫുൾ മമ്മി എൻഗേജ് ആക്കി ഡിമ്പിളാണ് എല്ലാ കാര്യങ്ങളും, സാരി സംബന്ധമായ എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. ഇതേ കണ്ടോ, ചാക്കോച്ചൻ സൈഡായി, അവൻ നിന്ന് ബോറടിച്ചു. അപ്പോൾ ദേ ഈ ഫോൺ കവർ കണ്ടോ, ഇതെനിക്ക് ഡോൺ ചേട്ടൻ സർപ്രൈസായിട്ട് വാങ്ങിച്ചു തന്ന ഫോൺ കവറാണ് കേട്ടോ നിങ്ങളിപ്പം ആ മിററിലൂടെ കണ്ടത്. പിന്നെ കുറേ പേര് നമ്മുടെ ഫോട്ടോസും വീഡിയോസും കണ്ടിട്ട് പറഞ്ഞു ഡോൺ ചേട്ടൻ്റെ സ്മൈല് അടിപൊളിയായിരുന്നെന്ന്. അത് സത്യം പറഞ്ഞാൽ മനസ്സറിഞ്ഞ് അല്ലെങ്കിൽ മനസ്സ് തുറന്ന് ചിരിച്ചതിൻ്റെ ഒരു ലക്ഷണമാണ് നിങ്ങളത് കണ്ടത്. ആൾ നമ്മളോട് വർത്തമാനം പറയുമ്പോൾ ഭയങ്കരമായിട്ട് ഓപ്പൺ അപ്പായിട്ട് ചിരിക്കുമെങ്കിലും ഒരു ഓപ്പൺ സ്റ്റേജ് അല്ലെങ്കിൽ ഒരു പ്ലാ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ചിരിക്കുക എന്ന് വെച്ചാൽ ഡോൺ ചേട്ടനെ സംബന്ധിച്ച് ഉണ്ടാക്കി ചിരിക്കുകയാണ് കൂടുതലും ചെയ്യുക. പക്ഷേ ആ രണ്ട് ദിവസങ്ങളിൽ ഡോൺ ചേട്ടൻ ഉണ്ടാക്കി ചിരിക്കുകയല്ല ചെയ്തത്. എനിക്കും പല ഫോട്ടോസ് കണ്ടപ്പം എനിക്ക് തോന്നി ഡോൺ ചേട്ടൻ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് സന്തോഷം കൊണ്ട് ചിരിക്കുന്ന ചിരിയാണ്. അത് നമുക്ക് സ്വാഭാവികമായിട്ട് മനസ്സിലാവുന്ന കാര്യമാണല്ലോ അല്ലേ. അപ്പോൾ ഇത് നമ്മുടെ കൊടുങ്ങല്ലൂർ റൂട്ടാണ് കേട്ടോ. റോഡ് ഫുൾ റോഡ് പണിയുടെ ഭാഗമായിട്ട് കുത്തിപ്പൊളിച്ചിട്ടിരിക്കുകയാണ്. എനിക്കൊന്നൊരു വർഷമായി കുത്തിപ്പൊളിച്ചിട്ടിട്ട്. ഈ കുഴി ഈ റീസെൻ്റ്ലി എടുത്തിരിക്കുന്നതാണ്. അപ്പം നല്ലൊരു റോഡിനായിട്ടുള്ള വികസന പാതയായിട്ട് ഞാനതിനെ കാണുന്നു. പക്ഷെ നല്ല രസമായിരുന്നു കുലുങ്ങി കുലുങ്ങി പോവാനായിട്ട്.
പിന്നെ ഇവർക്ക് സ്കൂളിൽ ഓണം സെലിബ്രേഷൻ വരുന്നുണ്ട്. അത് ലെവൻത്താണ് ഇവർക്ക് സ്കൂളിൽ സെലിബ്രേഷൻ വരുന്നത്. അപ്പോൾ നമ്മൾ കുട്ടികൾക്ക് ഓരോന്നും, അതായത് കറികൾ, സദ്യക്കുള്ള ആവശ്യമായിട്ടുള്ള കറികളൊക്കെ ഉണ്ടാക്കി കൊടുത്തു വിടണം. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പോൾ നാളെ രാവിലെ പള്ളിയിൽ പോകണം. നമ്മുടെ ആദ്യത്തെ എന്താ പറയുക, മാമോദിസയും കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ കുർബാനയാണ്. അതുപോലെ നാളെ മാതാവിൻ്റെ ഫീസ്റ്റാണ് സെപ്റ്റംബർ എയ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ നല്ല ഭംഗിയോടുകൂടി പങ്കെടുത്ത് വരണം. അതുപോലെ തന്നെ നമുക്ക് പള്ളിയിലെ കുട രജിസ്റ്ററിൽ നമ്മുടെ കുടുംബം രജിസ്റ്റർ ചെയ്യണം. ഞാനും ഡോൺ ചേട്ടനും മക്കളടങ്ങുന്ന കുടുംബത്തെ നമ്മുടെ കുടുംബ ബുക്കിൽ രജിസ്റ്റർ ചെയ്യണം. നമ്മൾ ബുക്ക് ഓൾറെഡി കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അത് വാങ്ങിക്കാൻ നാളെയാണ് പോണത്. അപ്പോൾ ശരിക്കും അതിലും കൂടെ ഒന്ന് ഇൻക്ലൂഡ് ആയാലേ അതിനൊരു പൂർണ്ണത വരുള്ളൂ. നമ്മൾ പള്ളിയുടെ ബുക്കിൽ നമ്മൾ ഡോൺ ടോണിയും ഡിവൈൻ ക്ലാരയും ഇവാനും സിയാനും ഒക്കെ ഇൻക്ലൂഡ് ആവാൻ പോണത് നാളെയാണ്. അതും ഒരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. അപ്പോൾ ഡിമ്പിള് ഞാൻ പറഞ്ഞില്ലേ തകർത്തിക്കിരിക്കുകയാണ്. എനിക്ക് തോന്നി മമ്മി എടുത്ത ഡിസിഷൻ വളരെ നല്ലതായിരുന്നു. കാരണം ഡിമ്പിള് ആകെ എന്ത് ചെയ്യണം എന്ത് ചെയ്യണം എന്ന് ആലോചിച്ച് നടക്കുന്നൊരു വ്യക്തിയാണ് ചില സമയങ്ങളിൽ. ആളെ എൻഗേജ്ഡ് ആക്കുകയെന്ന് വെച്ചാൽ പെട്ടെന്ന് എപ്പോഴും അങ്ങനെ എൻഗേജ്ഡ് ആയിട്ട് ഇരിക്കില്ല ആൾ. ആൾക്ക് മൈൻഡ് ഓക്കെ ആണെങ്കിൽ എൻഗേജ്ഡ് ആവും, ആൾ മൈൻഡ് ഓക്കെ അല്ലെങ്കിൽ ഫുൾ കുക്കിങ്ങിൽ നിൽക്കും. അങ്ങനെയൊക്കെയാണ് ആളുടെ ഒരു ഇത്. അപ്പം അതിൽ നിന്നൊക്കെ വിട്ട് ബിസിനസ്സിലേക്ക് മമ്മി അങ്ങ് ഉന്തിത്തള്ളി വിട്ടിട്ടുണ്ട്. അപ്പം പാച്ചു ഫുൾ ഓൺ എക്സൈറ്റ്മെൻറ്റിലാണ്. വീട് എത്തും തോറും അപ്പേനെ കാണാൻ പോവാണ്, അമ്മേനെ കാണാൻ പോവാ, അപ്പാപ്പനെ കാണാൻ പോവാണ്, ആശിയമ്മായിനെ കാണാൻ പോവാണ്. അങ്ങനെ ആകെ മൊത്തം ഫുൾ സ്വിങ്ങിലാണ്. അത് ഞാൻ നിങ്ങൾക്ക് ഹൈലൈറ്റ്സിൽ കാണിക്കാം കേട്ടോ. ആ ഒരു ഭാഗത്ത് മാത്രമാണ് തോന്നുന്നു വോയിസ് ഓവർ കൊടു, അല്ലാതെ ബാക്ക്ഗ്രൗണ്ടിൽ സൗണ്ടും കാര്യങ്ങളും ഒന്നും ഇല്ലാണ്ട്. അപ്പം നമ്മളവിടെ എത്തിയിട്ടുണ്ട്. ഇനി വേഗം ഇവരെ ആക്കിയിട്ട് നമുക്ക് പോകണം. ഞങ്ങളവിടെ ചെന്നപ്പം മിൻസി മമ്മിയും ആശി അവിടെ ഇല്ലായിരുന്നു, ജസ്റ്റ് പുറത്ത് പോയത്. പക്ഷെ നമ്മൾ ഇറങ്ങുന്നതിന് മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അവരെല്ലാവരെയും നമ്മുടെ പരിപാടിയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ പപ്പയ്ക്ക് കാലിന് ചെറിയൊരു മുറിവ് പറ്റിയിട്ടിരിക്കുകയാണ്. അപ്പം ആൾക്ക് നടക്കാനും ഒക്കെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. എന്നാലും പപ്പ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഭയങ്കര ഹാപ്പിയായി. കാലിന് അത്രയ്ക്കും ഇതായിട്ട് ആള് നിസ്സാരമായിട്ട് കരുതി. പക്ഷെ അത് പറയുന്ന പോലെ ഇരുന്നിരുന്ന് അന്ന് വെച്ച് ഭയങ്കര ബുദ്ധിമുട്ടൊന്നുമല്ല, ആൾക്ക് ചെറിയൊരു ഇതുണ്ട്. എന്നാലും പപ്പ ഭയങ്കര ഹാപ്പിയായിട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ് പിള്ളേരുടെ തകൃതിയായിട്ടുള്ള മേളമൊക്കെ കണ്ട് നല്ല സെറ്റായിട്ട് ഉണ്ടെന്ന് പറയുന്നതാണ് സത്യം കേട്ടോ. അപ്പോൾ നമ്മളിനി വേഗം പോയിട്ട് വേഗം വരണം, അതാണ് നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ അത് നമ്മളവിടെ നിന്ന് തിരിച്ചിറങ്ങിയിട്ടുള്ളതാണ്. ഇനി കുറച്ച് എൻ്റെയും മക്കളുടെയും കുറച്ച് ഓൺ വോയിസ് സെക്ഷനുകൾ കാണാം. നിങ്ങളുടെ ചാക്കോച്ചൻ്റെ ശരിക്കുമുള്ള പാവത്താൻ രൂപമല്ല നിങ്ങൾ വീഡിയോയിൽ കാണുന്നത്, ശരിക്കുമുള്ളൊരു രൂപം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. കുട്ടി കുറുമ്പൻ ചാക്കോച്ചനെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ സമർപ്പിക്കുന്നു.
ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക് ചാക്കോച്ച, ഉമ്മ കൊടുക്ക് ചേട്ടന്. കൈ കയറ്റിട്ട് കൊടുക്കും.
കയ്യാ.
ദേ ഡ്രസ് ഊരി പോയി, കയറ്റിട്ട് കൊടുക്കും. ഡ്രസ് കണ്ട ഇറങ്ങി പോയത് അവന്റെ. ഓ തലയിടിച്ചില്ലേ ഇപ്പൊ?
അയ്യോ തുജാ.
എന്റെ ചെവി. ഈശോയെ. നേരെ.
അപ്പ
ഈശോ. ചാക്കോച്ച തള്ളി ശബ്ദം കേട്ടത്. ഉമ്മ കൊടുക്ക് ചാക്കോച്ച. ഡാടാ അടിക്കല്ലടാ ചാക്കോച്ച. ടാറ്റാ. കുറുകടാ കുറുക് നീ. പ്രാവാണല്ലോ കുറുകൻ. കാക്കേ കാക്കേ കൂരെവിടേ കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ? കുഞ്ഞേ കുഞ്ഞെ നീ തരുമോ നിന്നോട്? തൊട്ട് തൊട്ട് സ്നേഹിക്കണ്ട കാര്യം രണ്ടുപേരും. തള്ളല്ലേ ചാക്കോച്ച. ഡോണോ
അടി
അവന്റെ ചെവിയില് പോയിട്ട് കാറു. കണ്ണു കുത്തലടാ.
ആ, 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 ആ. അടി അടി. ആ ടാറ്റ പറഞ്ഞു ചാക്കോച്ചാ. ടാറ്റ ടാറ്റ പറ. തോമ വിട്ടേ തോമോ. ടാറ്റ പറഞ്ഞേ ചാക്കോച്ച, ടാറ്റ പറഞ്ഞേ. ചിയോ തോമ മറ്റേ പാട്ട് പാടി കൊടുത്തു ചാക്കോച്ചന്. ഓണം വന്നല്ലോ പഠിക്കുക, അവനെ പഠിപ്പിച്ചേ പാട്. ഓണം വന്നല്ലോ ഓണം ഊഞ്ഞാലി ലോ. ബാക്കി പാട്. അമ്മയുടെ ഡുണ്ടാപ്പി, അമ്മയുടെ ഡുണ്ടാപ്പി, അമ്മയുടെ ഡുണ്ടാപ്പി, അമ്മയുടെ ഡുണ്ടാപ്പി. ടാറ്റ പറയൂ, ടാറ്റ പറഞ്ഞേ. അയ്യോ അമ്മയുടെ ഡുണ്ട് നോ പറ. അടി എങ്ങനെ പറയാ? അമ്മയുടെ പൊന്നാര, അമ്മയുടെ ഡുണ്ടാപ്പി.
അപ്പോൾ കണ്ടല്ലോ നിങ്ങളുടെ ചാക്കോച്ചൻ്റെ വികൃതിയും കാര്യങ്ങളും. ഇപ്പോൾ പല്ല് കാണിച്ചിട്ടുള്ള ചിരിയാണ് കേട്ടോ മെയിൻ. എനിക്ക് സത്യം പറഞ്ഞാൽ അവന് പല്ല് വന്നു കഴിഞ്ഞിട്ടാണ് ഒരു സമാധാനമായത് കേട്ടോ. ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നമുക്ക് നാളെ അടിപൊളി വ്ളോഗായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും bye and take care. Keep supporting and keep loving എന്ന് മാത്രമേ എനിക്കിനി പറയാനുള്ളൂ. Thank you.